കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കടങ്കഥകളൊക്കെ കേട്ടിട്ട് ഒരാള് എനിക്കൊരു മെസ്സേജ് അയച്ചു. നിങ്ങളന്ന് ഈഡിപ്പസിന്റെ ഇതിഹാസം ചെയ്തപ്പോൾ അതിൽ sphinx ഈഡിപ്പസിനോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വിശദീകരിച്ചില്ല, ആ കടങ്കഥ ഒന്ന് വ്യക്തമാക്കാമോ എന്നായിരുന്നു ചോദ്യം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് sphinx ഈഡിപ്പസിനോട് ചോദിച്ച ആ കടങ്കഥയാണ്. തേബ്സിലേക്ക് oedipus കടന്നു വരുമ്പോൾ sphinx ആയിരുന്നു ഈ തേബ്സ് കീഴടക്കി വെച്ചിരുന്നത്. ആൾക്കാരെയൊക്കെ ചോദ്യം ചോദിച്ച് കുഴപ്പിച്ചാണ് ഇവള് തേബ്സിന്റെ ഈ അധികാരം കൈയാളിയിരുന്നത്. oedipus തേബ്സിലേക്ക് വരുമ്പോൾ sphinx ഈഡിപ്പസിനെ കാണുകയും ഈഡിപ്പസിനെ തടഞ്ഞു നിർത്തി ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. അതാണ് ആ riddle എന്ന് പറയുന്നത്. ചോദ്യം ഇതായിരുന്നു: രാവിലെ 4 കാലിലും ഉച്ചയ്ക്ക് 2 കാലിലും വൈകുന്നേരം 3 കാലിലും നടക്കുന്നത് ആരാണ് എന്നതാണ് ചോദ്യം. oedipus ഒരു നിമിഷം ആലോചിച്ചിട്ട് മനുഷ്യൻ എന്ന ഉത്തരം പറഞ്ഞു. അതെങ്ങനെയാണ് ശരിയായതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒരു മനുഷ്യന്റെ ജീവിതകാലത്ത് ഒരു ദിവസമായിട്ടാണ് sphinx സങ്കല്പിച്ചത്. രാവിലെ എന്ന് പറയുമ്പോൾ ശൈശവകാലവും ആ കാലത്ത് കുഞ്ഞുങ്ങൾ നാലുകാലിലാണ് നടക്കുന്നത്. ഉച്ചയ്ക്കെന്ന് പറയുമ്പോൾ ശൈശവം കഴിഞ്ഞിട്ടുള്ള സമയം, അപ്പോൾ മനുഷ്യൻ 2 കാലിലാണ് നടക്കുന്നത്. വൈകുന്നേരം എന്ന് പറയുന്നത് നമ്മുടെ വാർദ്ധക്യകാലം, അപ്പോൾ നമ്മളൊരു വടി ഊന്നി 3 കാലിലാണ് നടക്കുന്നത്. അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ് oedipus മനുഷ്യനെന്ന് ഉത്തരം പറഞ്ഞത്. sphinx പർവ്വതത്തിന്റെ ഉയരം നിന്ന് താഴേക്ക് ചാടി ജീവിതം വെടിഞ്ഞത്. അപ്പോ സ്ഫിങ്സിന്റെ ആ റിഡിലിന് oedipus പറഞ്ഞ മറുപടി മനസ്സിലായില്ലേ?